ഇനി കോഴിക്കോട്ടേക്ക് പോവുകയാണ്. കോഴിക്കോട് വടകര അഴിയൂരിൽ നിർമ്മാണത്തിലിരുന്ന കിണറിടിഞ്ഞ് തൊഴിലാളി അകപ്പെട്ടു. ഒരാളെ രക്ഷപ്പെടുത്തി, രണ്ടാമത്തെ ആളെ കണ്ടെത്താനുള്ള തിരച്ചിൽ തുടരുന്നു. പരിക്കേറ്റ വേണുവിനെ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ദീപക് മലയമ്മ ചേരുന്നുണ്ട് വിശദാംശങ്ങൾ നൽകാൻ. ദീപക് മലയമ്മ, എങ്ങനെയാണ് ഈ അപകടമുണ്ടായത്? ഈ ഒരാളെ കൂടി കണ്ടെത്താനുണ്ടെന്ന് മനസ്സിലാക്കുന്നു. ഇയാൾക്കായുള്ള തിരച്ചിൽ എങ്ങനെ പുരോഗമിക്കുന്നു?
ശ്രുതി, അല്പസമയം മുൻപാണ് ഇത്തരത്തിലൊരു വിവരം വരുന്നത്. അതായത് ഈ പ്രദേശത്ത് വടകര അഴിയൂർ മേഖലയിൽ കനത്ത മഴ നിലവിലുണ്ട്. അവിടെ കിണർ നിർമ്മാണത്തിൽ ആയിരുന്നു രണ്ട് തൊഴിലാളികളുണ്ടായിരുന്നത്. പെട്ടെന്ന് മണ്ണിടിഞ്ഞ താഴേക്ക് പതിക്കുകയായിരുന്നു. അതിൽ രണ്ട് പേരതിൽ അകപ്പെട്ടു. പ്രാഥമികമായി തന്നെ ആളുകളൊക്കെ ഇടപെട്ട ഒരാളെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പേര് വേണു എന്നാണ്. നിലവിൽ ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തിട്ടുണ്ട്. പരുക്ക് അത്ര കണ്ട് ഗുരുതരമല്ല എന്നുള്ള വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. രണ്ടാമത്തെ ആളുടെ പേര് വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. അയാളെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ നടക്കുകയാണ്. ഇതിനോടകം തന്നെ നിരവധിയായ JCBകൾ അവിടേക്ക് എത്തിച്ച ആ കിണറിന്റെ വ്യാസം കൂട്ടിക്കൊണ്ട് മണ്ണെടുപ്പ് നടപടികളാണ് പുരോഗമിക്കുന്നത്. പോലീസ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ അവിടേക്ക് ഇതിനോടകം തന്നെ എത്തുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ആ രണ്ടാമത്തെ ആളെ ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. പ്രദേശത്ത് ശക്തമായ മഴ തുടരുകയും ചെയ്യുന്നുണ്ട്. ശ്രുതി.
കോഴിക്കോട് വടകര അഴിയൂരിലാണ് നിർമ്മാണത്തിലിരുന്ന കിണറിടിഞ്ഞ് തൊഴിലാളി അകപ്പെട്ടിരിക്കുന്നത്. തിരച്ചിൽ തുടരുകയാണ്. ഒരാളെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. പരിക്കേറ്റയാളെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ദീപക് മലയമ്മ തുടരുന്നുണ്ട്. ദീപക്, എന്തായാലും അപകടത്തിൽപ്പെട്ടതിന് ശേഷം ഒരാളെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞു. ഇന്നിപ്പോൾ നമുക്കറിയാം മഴ കനക്കുകയാണ്. ഈ ഒരു സമയത്ത് ഇപ്പോൾ തെരച്ചിൽ നടക്കുമ്പോൾ അവിടെ മഴ എന്താണ് സാഹചര്യം നിലവിലെ? ഈ ആളെ രക്ഷപ്പെടുത്താനുള്ള ദൗത്യം അതെങ്ങനെയാണ്, ഏത് ഘട്ടത്തിലാണ്?
ശ്രുതി, അഞ്ചോളം JCBകൾ ഉപയോഗിച്ചുകൊണ്ട് കിണറിന്റെ വ്യാസം വർദ്ധിപ്പിച്ച് അവിടെ മണ്ണെടുപ്പ് നടപടികളാണ് പുരോഗമിക്കുന്നത്. പ്രദേശത്ത് മഴയുണ്ട് എന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. അവിടെ വിളിച്ച് ബന്ധപ്പെടുമ്പോഴും ആ തരത്തിൽ തന്നെയാണ് ആളുകളിൽ നിന്നുള്ള വിവരങ്ങൾ ലഭിക്കുന്നത്. എത്രത്തോളം താഴെ ഭാഗത്തേക്ക് പോയിട്ടുണ്ടാകാം എന്നുള്ളത് സംബന്ധിച്ച ഒരു വ്യക്തതയില്ല. അല്ലെങ്കിൽ മണ്ണ് ഇടിഞ്ഞതോടുകൂടി അദ്ദേഹത്തിന്റെ ദേഹത്തേക്ക് അത് പതിച്ചിട്ടുണ്ടെങ്കിൽ അത് എങ്ങനെ ശ്രമകരമായ ഒരു ദൗത്യം എന്നുള്ള നിലയിൽ തന്നെ നീക്കം ചെയ്യേണ്ടതായിട്ട് വരും. അതുകൊണ്ടുകൂടിയാണ് കൂടുതൽ മണ്ണുമാന്തി യന്ത്രങ്ങൾ സ്ഥലത്തേക്ക് എത്തിച്ചുകൊണ്ടുള്ള നടപടികൾ ഇപ്പോഴും പുരോഗമിക്കുന്നത്. പക്ഷേ അദ്ദേഹത്തെ ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ള ആശങ്കകരമായ സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. ശക്തമായ മഴ പെയ്യുകയാണെങ്കിൽ ആ മണ്ണിടിച്ചിൽ വീണ്ടും ഉണ്ടാകാനുള്ള സാധ്യത ഉൾപ്പെടെ നാട്ടുകാരൊക്കെ പറയുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ അർത്ഥത്തിലേക്ക് ഇനി കൂടുതൽ പ്രശ്നങ്ങളില്ലാതിരിക്കാനും മണ്ണ് വീണ്ടും ഇടിഞ്ഞു വീഴുന്ന സാഹചര്യം ഇല്ലാതാക്കാനും ഒക്കെയുള്ള നടപടികളാണ് മണ്ണുമാന്തി യന്ത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ തന്നെ അത് പൂർണ്ണമായും വ്യക്തമാവുകയും ചെയ്യുന്നുണ്ട്. ആ നിർമ്മാണത്തിലിരിക്കുന്ന കിണറായിരുന്നു. രണ്ട് പേരാണ് അതിൽ അകപ്പെട്ടു പോകുന്ന സാഹചര്യം ഉണ്ടായത്. ഒരാളെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞു എന്നുള്ളത് ആശ്വാസകരമാണ്. അദ്ദേഹത്തെ നിലവിൽ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. വേണു എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. മറ്റൊരാളെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ പേര് വിവരങ്ങൾ അത്തരം കാര്യങ്ങൾ നമുക്ക് ഈ ഒരു ഘട്ടത്തിൽ ലഭ്യമായിട്ടില്ല. പക്ഷേ അല്പസമയത്തിനകം തന്നെ അത് സംബന്ധിച്ചുള്ള കൂടുതൽ വ്യക്തത പ്രേക്ഷകരിലേക്ക് നമുക്ക് നൽകാനും സാധിക്കും.
തീർച്ചയായിട്ടും ദീപക് മലയമ്മയാണ് വിശദാംശങ്ങൾ നൽകിയത്.